ഹായ്, ഞാൻ ശാന്തി മുരുകൻ, MN handlooms, Kuthampully. നല്ലൊരു സെമി സോഫ്റ്റ് സിൽക്കിലെ സാരീസാണ് ഇന്നത്തെ കളക്ഷൻ. ഫസ്റ്റ് വന്നിട്ട് നമുക്ക് നല്ലൊരു മെറൂൺ വിത്ത് ഡാർക്ക്, അതായത് പീക്കോക്ക് ഗ്രീൻ കളർ കോമ്പിനേഷനിൽ വരുന്ന സാരിയാണ് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വരുന്ന സാരീസാണ്. ബോഡി ഫുൾ നമുക്ക് ഈ ഒരു മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഇതാണ് ബോഡി വരുന്നത്. പല്ലു പീക്കോക്ക് ഗ്രീൻ ആണ്. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. സാരിയുടെ ബ്ലൗസ് വരുന്നത് നല്ല നമുക്ക് വെയ്റ്റ്ലെസ് ആയിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. നമുക്ക് ഇത്രയും നമുക്ക് വെയ്റ്റ്ലെസ് ആയിട്ട് സിമ്പിളായിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഈ സാരിയുടെ പ്രൈസും വരുന്നത് ചെറിയൊരു പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് ഗ്രീൻ വിത്ത് മെറൂൺ ആണ് കേട്ടോ. ബോഡി നമുക്ക് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബോഡിയിലെ ഡിസൈനാണ് ഈ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നത്. നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. സാരിയുടെ ബ്ലൗസ് വരുന്നത് ഇതാണ്. ബ്ലൗസിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഇത് സ്ലീവിലേക്കുള്ള പോർഷനാണ്. നെക്സ്റ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ വിത്ത് പർപ്പിളാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് ഈ നേവി ബ്ലൂ ഷെയ്ഡിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ പർപ്പിൾ ഷെയ്ഡിൽ നമുക്ക് ബ്ലൗസും വരും, പല്ലും വരും കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് വെറും 540 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റായി കൊടുക്കാനോ നമുക്ക് യൂസ് ചെയ്യാനോ ഒക്കെ പറ്റിയ നല്ല റേറ്റ് കുറവിലുള്ള അടിപൊളി സെമി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. നെക്സ്റ്റ് വന്നിട്ട് പർപ്പിൾ വിത്ത് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതാണ് ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. എല്ലാം സെയിം ഡിസൈനാണ്, നമുക്ക് കളർ മാത്രമാണ് ചേഞ്ച് വരുന്നത്. ഇതിൽ വന്നിട്ട് നമുക്ക് ഈ ഒരു നേവി ബ്ലൂ പല്ലും പിന്നെ ഈ സാരിയുടെ ബ്ലൗസും നേവി ബ്ലൂ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്. നെക്സ്റ്റ് നമുക്ക് ഒരു ആഷ് കളറിലാണ് വരുന്നത് കേട്ടോ. ആഷ് വിത്ത് മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതാണ് ബോഡി വരുന്നത്. ഈ ഒരു മെറൂൺ കളറിലാണ് പല്ലു പോർഷൻ വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ് നമുക്ക് ഇതിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ പ്രൈസ് വീണ്ടും പറയാണ്, ജസ്റ്റ് 540 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഒരു 3 ദിവസത്തിൽ എല്ലാവരുടെയും വീടുകളിൽ എത്തും കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് ഓഫർ കൊടുക്കുന്നുണ്ട്. പുതുതായി വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തവരും എല്ലാവരും നമ്മുടെ ഗിവ് അവേയിലൊക്കെ പങ്കെടുക്കുക, ഗിഫ്റ്റ് സാരികളൊക്കെ സ്വന്തമാക്കുക കേട്ടോ. Thank you.